ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വെച്ച് പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായെന്ന് പോലീസ് പറയുന്നു. ബസ് സ്റ്റാൻഡിന് സമീപത്തെ പൂട്ടിയിട്ട കടയിൽ വെച്ചും പെൺകുട്ടി ബലാത്സംഗത്തിനിരയായെന്ന വിവരം പുറത്തു വരുന്നുണ്ട്. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ശ്രീജിത്ത്, ഓരോ ദിവസവും അങ്ങേയറ്റം നടുക്കുന്ന, നമ്മളെ അങ്ങേയറ്റം ചിന്തിപ്പിക്കുന്ന തരത്തിൽ പുതിയ പുതിയ വാർത്തകളാണ്, അപ്ഡേറ്റുകളാണ് ഇത് സംബന്ധിച്ച് വരുന്നത്. ഇപ്പോൾ പൊതു ഇടങ്ങളിൽ പോലും, പബ്ലിക് സ്പേസുകളിൽ പോലും പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായ ഞെട്ടിക്കുന്ന വിവരം വരുന്നു. ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടും ഈ വിവരങ്ങൾ പുറത്തു വരാൻ ഇത്രത്തോളം വൈകി എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യം കൂടിയല്ലേ ശ്രീജിത്ത്?
തീർച്ചയായും. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ആ പെൺകുട്ടിയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും മറുപടി പറയേണ്ടതാണ്. എന്തായാലും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വെച്ച്, ആശുപത്രിയുടെ ഒഴിഞ്ഞൊരു പ്രദേശത്ത് വെച്ച് എന്ന് മാത്രമാണ് ആ എഫ് I R ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും ആ ആശുപത്രിയിൽ വെച്ച്, ആ കെട്ടിടത്തിന് ആ പ്രദേശത്ത് വെച്ച് പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നാലു പേരാൽ ബലാത്സംഗത്തിന്, കൂട്ടബലാത്സംഗത്തിന് ഇരയാകുന്നതെന്നാണ് എഫ് I R പറയുന്നത്. ഈ പെൺകുട്ടി ആ സമയത്ത്, അതിനുശേഷം പെൺകുട്ടിയെ ആ പ്രദേശത്ത് നിന്ന് അവർ മാറ്റുകയും ചെയ്തു എന്നും എഫ് I R പറയുന്നുണ്ട്. സ്വാഭാവികമായി ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പരിചയപ്പെട്ട നാലുപേരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എഫ് I R ഉള്ളത്. ഈ പ്രതികൾ ഉടൻ അറസ്റ്റിലാകുമെന്നും പറയുന്നുണ്ട്. ഇത് കൂടാതെയാണ് പത്തനംതിട്ട ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് അവിടെ നിന്ന് ബസ്സിലിറങ്ങി വന്ന ആ പെൺകുട്ടിയെ കാറിൽ കൊണ്ടുപോയി തൊട്ടടുത്ത കടയിൽ, പൂട്ടിയിട്ട കടയുടെ പരിസരത്ത് വെച്ച് മൂന്ന് പേർ ചേർന്ന് ബലാത്സംഗം ചെയ്തു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെ ദിവസങ്ങൾ തോറും കൃത്യമായ വിവരങ്ങൾ ഇങ്ങനെ എഫ് I R മുഖാന്തരം പുറത്തു വരികയാണ്. ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ തെളിവുകളുണ്ടോ, അങ്ങനെ മറ്റു കാര്യങ്ങളുണ്ടോ, പിന്നെ പോലീസ് കഥയാണോ എന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഒരു വ്യക്തത ഇനിയും വരാനുണ്ട്.
ശരി,
എന്തായാലും കൂടുതൽ അറസ്റ്റുകൾ നാളെ ഉണ്ടാകുമെന്ന് പറയുന്നു. ഇരുപത്തിയെട്ട് പേർ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. സുഹൈല.
അറുപത്തിനാല് പേരാണ് കേസ്, വിവിധ കേസുകളിൽ പ്രതികളായിട്ടുള്ളത്. അതിൽ ഇരുപത്തെട്ട് പേർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. ഓരോ ദിനവും ഓരോ മണിക്കൂറിലും അങ്ങേയറ്റം നടുക്കുന്ന പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങേയറ്റം വൈകി വാർത്തകൾ പുറത്ത്, എന്തുകൊണ്ട് ഈ സംഭവം പുറത്തറിയാൻ വൈകിയതടക്കമുള്ള കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തേണ്ടതുണ്ട്.